നമസ്കാരം, NATTURAJYAM NEWS അതീവ സന്തോഷകരമായ ഒരു വാർത്തയാണ്. നിരവധി പിതാക്കന്മാരും കന്യാസ്ത്രീകളും നാടിന്റെ നന്മയായ മനുഷ്യരുടെ മനസ്സാക്ഷിയുടെ പ്രതീകമാണ് ഈ ദിവ്യരക്ഷാലയം മുപ്പതാം വയസ്സിലേക്ക് കടക്കുമ്പോൾ എന്ന് ടോമി സൂചിപ്പിക്കുന്നു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെയും ദൈവവിശ്വാസത്തിന്റെയും ആശ്രയ കേന്ദ്രമായ ഇവിടെ ഈ മുപ്പതാം വാർഷികം ആഘോഷിക്കുമ്പോൾ മഹാപുണ്യകർമ്മമായിട്ടാണ് പ്രവേശന കവാടത്തിൽ തന്നെ ലോട്ടോയുടെ വെഞ്ചിരിപ്പ് കർമ്മങ്ങളും നടന്നത്.
വിശുദ്ധിയോടുകൂടി അങ്ങേക്ക് ബലിയർപ്പിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പത്രോസാകുന്ന പാറമേലങ്ങ് പണിതുയർത്തിയിരിക്കുന്ന തിരുസഭ അങ്ങയുടെ ആശ്രിതർക്ക് അഭയം നൽകുന്ന സ്വർഗീയ തുറമുഖമായി തീരട്ടെ.
ദിവ്യരക്ഷാലയത്തിന്റെ മുപ്പതാം വാർഷികം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനാല് ശനിയാഴ്ച പിതാവ് മാർ സെബാസ്റ്റ്യൻ വാണിയാപുരയ്ക്കൽ സീറോ മലബാർ സഭ ക്യൂരിയ ബിഷപ്പ് നിർവഹിച്ചു. കോതമംഗലം രൂപതാ മെത്രാൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ മുഖ്യ സന്ദേശം നൽകി. കൂടാതെ P J Joseph M L A സാറിനു പകരം അബു ജോസഫ് ആശംസകൾ അർപ്പിച്ചു. സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഓടയ്ക്കൽ ടോമി, ഫാദർ ആന്റണി പുത്തൻകുളം ഈ വേദിയെ ധന്യമാക്കി.
മീറ്റിങ്ങിനുമായി ഇവിടെ ഇരിക്കുമ്പോൾ ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുകയും എല്ലാവരെയും കാഴ്ചവെച്ച് സംസാരിക്കുകയും ചെയ്യുന്നത്. തിരിതെളിക്കാനും ഞാൻ മടി പറഞ്ഞപ്പോൾ ഞാൻ പറയുന്നത് അനുസരിച്ചാൽ മതി എന്ന ആജ്ഞാസ്വരത്തിൽ പിതാവ് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ആ കർമ്മം നിർവഹിച്ചത്. ഈ ദിവ്യരക്ഷാലയത്തിലും നടക്കുന്ന സഹോദരതുല്യമായ ഒരു വലിയ ഉപവിപ്രവൃത്തിയുടെ ആഘോഷമാണ് അതിൻ്റെ മുപ്പതാം വാർഷികയോട് ഉള്ള പരിചയം ആരംഭിക്കുന്നത് ടോമിയുടെ സഹോദരി എൻ്റെ ഇടവകയിൽ ഉള്ള ഉണ്ടായിരുന്ന മേഴ്സി വഴിയായിട്ടാണ്. ആ ഇടവകയിൽ ശുശ്രൂഷ ചെയ്യുന്ന കാലത്ത് കുടുംബജീവിതത്തെ ഒരു ഉപവി പ്രവർത്തന കേന്ദ്രമാക്കി മാറ്റിയിരിക്കുന്നത്. അതിൻ്റെ ആഘോഷമാണ് ഇവിടെ നടക്കുന്നത്. അനേകം കുടുംബങ്ങളെ രക്ഷിക്കാനായിട്ട് അവർ കഴിയുന്നു. അനേകം ആളുകളെ സ്നേഹിക്കാനായിട്ട് അവർ കഴിയുന്നു. അവർക്കുള്ളത് മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് അവർക്ക് കഴിയുന്നു. അതിന് ഒരിക്കൽ കൂടി ടോമിയെയും കുടുംബാംഗങ്ങളെല്ലാവരെയും ഞാൻ ഹാർദമായിട്ട് അഭിനന്ദിക്കുന്നു. മാതാപിതാക്കളെയും ഞാൻ സ്നേഹപൂർവ്വം അനുസ്മരിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ആദ്യമായിട്ടാണ് വരുന്നതെങ്കിലും വെറുതെ കാണാൻ വരണമെന്ന് ഞാൻ പല പ്രാവശ്യം ആവശ്യ ആഗ്രഹിച്ചിരുന്നുവെങ്കിലും ഇങ്ങനെയുള്ളൊരു ആഘോഷത്തിൻ്റെ സമയത്ത് വരുവാനും നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാനും കഴിഞ്ഞുള്ള സന്തോഷവും അറിയിച്ചുകൊണ്ട് എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക്.
തികച്ചും അപരിചിതമായ തൊഴിൽ മേഖല. പൈങ്കുളം ആശുപത്രി നമുക്കറിയാം, ഏതാണ്ട് നാൽപ്പത് വർഷത്തിലധികമായി ശുശ്രൂഷ ചെയ്യുന്നു. എനിക്ക് പത്ത് വയസ്സുള്ളപ്പോഴാണ് പൈങ്കുളം ആശുപത്രി ആരംഭിക്കുന്നത്. അപ്പൊ ആശുപത്രിയിലെ ആശുപത്രിയുടെ പ്രസൻസ്, ഈ മനോരോഗത്തിന്റെ ഭാരം എന്താണെന്ന് ഞാൻ തൊട്ട് അറിഞ്ഞ എൻ്റെ ബാല്യമാണ് പൈങ്കുളം ആശുപത്രിയുടെ പ്രസൻസ്. ഇപ്പോൾ അതിന് അതിൻ്റെതായ അർത്ഥങ്ങളുണ്ട്. ചെറുപ്പത്തിലെ തന്നെ ഈ ഭാരങ്ങളും ഈ ഈ കുടുംബങ്ങളുടെ കഷ്ടപ്പാടുകളും നേരിട്ട് കണ്ട് പഠിച്ച് അനുഭവിച്ചുള്ള വ്യക്തിയെ ആശുപത്രി ചികിത്സിച്ച് കൊണ്ടുചെല്ലാൻ ഇടമില്ല, കേരളത്തിൽ ഇത്തരം സ്ഥാപനങ്ങളില്ല. ഈ ഒരു പശ്ചാത്തലത്തില് ആണ് ഈ ദിവ്യരക്ഷാലയം രൂപപ്പെട്ടു വരുന്നത്. മുണ്ടേച്ചേട്ടൻ്റെ പിതാവിന്റെ ഒന്നാം ചരമവാർഷികത്തിൽ കാരിക്കോട് ആശുപത്രി ഭക്ഷണം കൊടുത്തു തുടങ്ങിയൊരു ശുശ്രൂഷയാണ് സ്നേഹദീപം. ആ ശുശ്രൂഷയിലെ പങ്കുകാരായ പങ്കുകാരനായിക്കൊണ്ടാണ് ഞാൻ ഈ ശുശ്രൂഷയ്ക്ക് കടന്നു വരുന്നത്. അത് ഞങ്ങൾക്കെല്ലാം സന്തോഷമുള്ളൊരു കാര്യമാണ്. ആ ശുശ്രൂഷയുടെ ഭാഗമായിട്ടാണ് ദിവ്യരക്ഷാലയം രൂപപ്പെട്ടു വരുന്നത്. അന്ന് രാജീവ് വാടക കെട്ടിടത്തില് പത്ത് നാൽപ്പത് സ്ത്രീ പുരുഷന്മാര് ലോഡ്ജ് വാടക വാടക ലോഡ്ജില് താമസിക്കുന്ന കഷ്ടപ്പെടുന്ന അവസ്ഥ. ദൈവമേ, അന്നെ ഒരു പ്രാർത്ഥനയാണ്, ദൈവമേ തൊടുപുഴയിൽ ഇങ്ങനെ ഒരു ശുശ്രൂഷ ചെയ്യാൻ ഒരു കൃപ തരണമേ. അന്ന് കോട്ടയം മുതൽ ഞാൻ തൊടുപുഴ വരെ എന്ന് ഞാൻ കെ എസ് ആർ ടി സിയിൽ പ്രാർത്ഥിച്ചു, ദൈവമേ തൊടുപുഴയിൽ ഇങ്ങനെ ഒരു ശുശ്രൂഷയ്ക്ക് ഒരു കൃപ തരണമേ. ആ എന്നെ പഠിപ്പിച്ചത് എൻ്റെ പ്രാർത്ഥനാ ജീവിതവും ജീവിത സാഹചര്യങ്ങളും ഇവരും. എൻ്റെ ജീവിത സാഹചര്യവും എൻ്റെ പ്രാർത്ഥനാ ജീവിതവും ഇവിടെയുള്ള മക്കളുമാണ് എന്നെ ജീവിക്കാൻ പഠിപ്പിച്ചത്. അങ്ങോട്ട് വരുന്നത് അന്ന് ഈ പറമ്പിലെ ഒരു ഷെഡ് മാത്രമേ ഉള്ളൂ.
മാർത്തോമ പറയുന്നുണ്ട്, നിങ്ങൾക്ക് അതിനുള്ള സ്ഥലം വല്ലതും ഉണ്ടോ? സ്ഥലമൊന്നുമില്ല. ആളുകളുണ്ടോ? ആളുകളില്ല. സാമ്പത്തികമുണ്ടോ? ഇല്ല. പിന്നെ എങ്ങനെയാ? അതെല്ലാം ദൈവം തന്നോളൂ. അങ്ങനെയാണ് വാസ്തവം പറഞ്ഞാല് ദിവ്യരക്ഷാലയത്തിന്റെ തുടക്കമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ കൂടെയുണ്ട്. ഞങ്ങളും പറഞ്ഞു, അത് പ്രാക്ടിക്കലാക്കി ടോമി എന്നുള്ളതാണ്. മനുഷ്യജീവൻ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അധ്വാനിക്കുന്നവരും സഹകരിക്കുന്നവരുമാണ്. തീർച്ചയായിട്ടും ദൈവത്തിന്റെ സാന്നിധ്യം ഇവിടെയുണ്ട്. ഈ സാന്നിധ്യം അനുഭവിച്ച് നമുക്ക് ഒരുമിച്ച് മുൻപോട്ട് പോകാം. മുപ്പത്
സഭയുടെയും ദിവ്യരക്ഷാലയത്തിന്റെയും നന്മയായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിച്ച ജെയ്സൺ ചെറുപുഷ്പം, മാത്യു കണ്ടരികിൽ, സണ്ണി കോതമംഗലം, ലിസി എബ്രാഹിം എന്നിവരെ ദിവ്യരക്ഷാലയത്തിന്റെ ആദ്യകാല പ്രവർത്തകരെയും ആദരിച്ചു.
പിതാക്കന്മാരോടും പരിശുദ്ധ പിതാവിനോടും ചേർന്ന് ശ്രേഷ്ഠമായ ദൈവവേല ചെയ്യുന്ന സിജിയെ ഉപഹാരം സ്വീകരിക്കുന്നതിന് വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു. സഭയ്ക്ക് കോതമംഗലം സ്വദേശിയാണ്. ബിഷപ്പ് ഹൗസിന്റെ പുറകിലാണ് താമസിക്കുന്നത്. എനിക്ക് ചേച്ചി ഈ ശുശ്രൂഷയുടെ ബാറ്റൻ, ഈ ശുശ്രൂഷയുടെ കുട്ടിയച്ചേട്ടനാണ്. കുട്ടിയച്ചേട്ടൻ അതിനുള്ള കാര്യങ്ങൾ ചെയ്തു തന്നു. കുട്ടിയച്ചേട്ടനെ വളരെ സ്നേഹപൂർവ്വം ഈ ഉപഹാരം സ്വീകരിക്കാൻ ക്ഷണിച്ചുള്ളൂ. ഒരു അൽമായ ശുശ്രൂഷ എത്രമാത്രം ഫലപ്രദമായി ചെയ്യാൻ പറ്റൂ എന്നുള്ളതിൻ്റെ ഒരു അടയാളമാണ് സിസ്റ്റർ എലിസബത്ത്. എലിസബത്തിനെ സ്നേഹോപഹാരം സ്വീകരിക്കുന്നതിന് വേണ്ടി ക്ഷണിച്ചുള്ളൂ.
ദിവ്യരക്ഷാലയത്തിന്റെ മുപ്പതാം വാർഷികവുമായി ബന്ധപ്പെട്ട് പ്രത്യേകം ക്ഷണിക്കപ്പെട്ട ബഹുമാന്യനായ ജഡ്ജി, ഈ നാടിന്റെ അഭിമാനമായ ഏഴില്ലൂർ സ്വദേശിയായ ജഡ്ജി സിജി ടി എൻ എന്നെ അനുഗ്രഹ ആശംസകൾ നൽകിക്കൊണ്ടുള്ള സന്ദേശം വേദിയെ ധന്യമാക്കി.
ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ സാധിച്ചത് ആദ്യമായിട്ടാണ്. അപ്പോൾ എനിക്കിത് ഇവിടെ വരുമ്പോൾ അല്ലെങ്കിൽ രണ്ട് ദിവസമായിട്ട് എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഇവിടെ വന്നിട്ട് എന്താണ് പറയേണ്ടത്. അപ്പോൾ ഞാൻ ദിവ്യരക്ഷാലയത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ച് ഒന്ന് പഠിക്കാൻ ശ്രമിച്ചു. അപ്പോൾ മനസ്സിലായി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ആരംഭിച്ച വളരെ, എന്താണ് ഞാൻ പറയേണ്ടത്, ഒരു മഹത്തായ ലക്ഷ്യം നിറവേ നിറവേറ്റുന്നതിനായിട്ട് വളരെ ചെറിയ രീതിയിൽ ആരംഭിച്ച ഒരു പ്രസ്ഥാനം കഴിഞ്ഞ മുപ്പത് വർഷം കൊണ്ട് ആയിരക്കണക്കിന് അനാഥർക്കും അശരണർക്കും ആയുള്ള ആൾക്കാർക്ക് ഒരു അത്താണിയായി മാറി എന്ന് മനസ്സിലായപ്പോൾ എൻ്റെ മനസ്സിൽ ഓടി വന്നത് ഒരു പഴയ കഥയാണ്. നിങ്ങൾ കുറച്ചു പേർക്കൊക്കെ അറിയായിരിക്കും, ദൈവത്തെ തേടിപ്പോയ ഒരു കുട്ടിയുടെ കഥ. ഞാൻ അറിയില്ലാത്തവർക്കായിട്ട് ഞാനത് ചെറുതായിട്ടൊന്ന് പറയാം.
മാത്രം. ഈശോയ്ക്ക് നന്ദി, പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി, ഈ കാലം അത്രയും ഞങ്ങളോട് ചേർന്നത് എല്ലാവർക്കും നന്ദി. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ സാധിച്ചത് ആദ്യമായിട്ടാണ്. അപ്പോൾ എനിക്കിത് ഇവിടെ വരുമ്പോൾ അല്ലെങ്കിൽ രണ്ട് ദിവസമായിട്ട് എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഇവിടെ വന്നിട്ട് എന്താണ് പറയേണ്ടത്. അപ്പോൾ ഞാൻ ദിവ്യരക്ഷാലയത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ച് ഒന്ന് പഠിക്കാൻ ശ്രമിച്ചു.
അപ്പോൾ മനസ്സിലായി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ആരംഭിച്ച മഹത്തായ ലക്ഷ്യം നിറവേ നിറവേറ്റുന്നതിനായിട്ട് വളരെ ചെറിയ രീതിയിൽ ആരംഭിച്ച ഒരു പ്രസ്ഥാനം കഴിഞ്ഞ മുപ്പത് വർഷം കൊണ്ട് ആയിരക്കണക്കിന് അനാഥർക്കും അശരണർക്കുമായുള്ള ആൾക്കാർക്ക് ഒരു അത്താണിയായി മാറി.
ടോമിച്ചേട്ടന് സ്വന്തം രക്തത്തിൽ പിറന്ന ആറ് കുട്ടികളാണെങ്കിലും സ്വന്തം കുട്ടികളെ നോക്കുന്നതിനേക്കാളും സ്നേഹത്തോടും കരുണയോടും കരുതലോടും അദ്ദേഹം കാത്ത് പരിപാലിക്കുന്ന മുന്നൂറ് കുട്ടികൾ ഇന്ന് അദ്ദേഹത്തിന്റെ പരിചരണത്തിൽ. കുട്ടികൾ ഇവിടെ ഇന്ന് ഈ ഒരു സ്ഥാപനത്തിലുണ്ട്. ഇവിടെ ഇതിനു മുൻപും വന്ന് പോയി ഇവിടെ തന്നെ നമ്മുടെ നിരത്തുകളിൽ കിടന്ന് വളരെ എന്തു പറയുന്നത് നമുക്ക് സഹിക്കാനാകാത്ത രീതിയിലൊരു ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്ന സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട നിരാലംബരായ ഇതിലും കൂടുതൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് ഞാൻ പറയും അദ്ദേഹത്തിന്റെ കുട്ടികളെ തന്നെ സംരക്ഷിക്കുവാനുള്ള വലിയ ദൈവാനുഗ്രഹം ലഭിച്ച വ്യക്തിയാണ് ടോമിച്ചേട്ടൻ. ഞാൻ.
NATTURAJYAM NEWS വേണ്ടി റിപ്പോർട്ടിംഗ് കുമാരമംഗലത്തു നിന്നും കെ കെ വിജയൻ.